ഹലോ, ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ്ങിലുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. ഇന്ന് ഗൗരി സ്കൂളിൽ നിന്ന് വന്നിട്ട് ദോശയും മീൻകറിയും കഴിക്കുകയാണ്. രാവിലെ ദോശ കഴി രാവിലത്തെ ദോശയാണ്. അവൾ പുളിയും മുളകും കറിയും ആയതുകൊണ്ട് മീൻകറിയും കൂട്ടി കഴിക്കുകയാണ്. ഇനി ഞാൻ അടുക്കളയൊക്കെ ഒന്ന് പറക്കി ഒതുക്കുക കേട്ടോ. അപ്പൊ അവൾക്ക് കറി വീണ്ടും വേണമെന്നും പറഞ്ഞ് കറിക്ക് വന്നേക്കുവാണ്. ഇന്ന് നമുക്കൊരു പരിപാടിയുണ്ട്, വൈകിട്ട് ഒരിടത്ത് പോകണം. അപ്പൊ അതുകൊണ്ട് ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് നേരത്തെ അങ്ങ് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് വരുമ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് ഇത് കണ്ണനും സ്കൂളിൽ നിന്ന് വന്ന്, കണ്ണൻ സ്കൂളിൽ എൻ സി സിക്കുണ്ട് കേട്ടോ. കണ്ണൻ സ്കൂളിൽ എൻ സി സി കഴിഞ്ഞിട്ടുള്ള ഇന്ന് അവന് ജാക്ക് സൂട്ടായിരുന്നു യൂണിഫോം. അതുകൊണ്ട് ഇത് ഇട്ടുകൊണ്ടാണ് പോയത്. അപ്പൊ ഇന്ന് പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പി ടി എ മീറ്റിങ്ങിന് ഞാൻ ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു ഹാങ് ഓവർ അവൻ തീർത്തതാണ്. പിന്നെ രണ്ടുപേരുടെ ടിഫിൻ ബാഗൊക്കെ എടുത്ത് വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്. അവൻ ചോറൊക്കെ അതിനകത്ത് തട്ടിയിട്ടുകൊണ്ട് വന്നു. അതൊക്കെ കഴുകിക്കളഞ്ഞ് ഞാൻ അവിടെ അങ്ങ് എടുത്ത് തൂക്കി. ഇവിടെ അല്ല സാധാരണ ഇടുന്നത്, ഞാൻ ഇന്നിപ്പോൾ വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് തൂക്കിയിട്ടതാണ്. ടവലൊക്കെ എടുത്ത് കഴുകാനും ഇട്ട്. അപ്പം പാത്രങ്ങളൊക്കെ കിടക്കുന്നെല്ലാം കഴുകി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് എവിടെയെങ്കിലും പോകുമ്പം വീടൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് പോകണം, പ്രത്യേകിച്ചും അടുക്കള. തിരിച്ചു വരുമ്പോഴത്തേക്കല്ലേ എനിക്ക് ഭ്രാന്തെടുക്കും. കാരണം പോയിട്ട് വരുമ്പോൾ നമുക്കൊരു ക്ഷീണം കാണുമല്ലോ. പോകുന്നത് ഒരു ഫംഗ്ഷൻ, അപ്പം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ക്ഷീണം പൊതുവെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ സമാധാനമായിട്ട് വന്ന് കിടന്നങ്ങ് ഉറങ്ങാം, പിന്നെ ഒരു ജോലിയും കാണത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഈ വൃത്തിയാക്കി വെക്കുന്നത്. വേസ്റ്റ് എല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് വേസ്റ്റ് ബോക്സിനകത്തോട്ട് അങ്ങ് ഇട്ട് വെച്ച് ബാക്കി പാത്രമൊക്കെ കിടന്നൊക്കെ കഴുകി പറക്കിയൊക്കെ വെച്ചിട്ട് ബാക്കിയെല്ലാം ഒതുക്കി വെച്ചിട്ടൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ലിക്വിഡൊക്കെ എടുത്തൊഴിച്ച് പാത്രം കഴുകാൻ പോവുകയാണ്. അപ്പം പാത്രമൊക്കെ കുറേയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കും. നമ്മൾ എവിടെ പോകുമ്പോഴും വീട് വൃത്തിയാക്കി ഇട്ടിട്ട് പോകണം കേട്ടോ, കഴുകാനും പറക്കാനും ഒക്കെ ഉള്ള. ഞാൻ ചിരിക്കുന്നുണ്ട്, ഇനി ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ചിരിക്കുന്നത്. ഓരോന്ന് ഓർത്തോർത്ത് അങ്ങ് ചിരിച്ചു പോകുന്നതാണ്. പിന്നെ അവരുടെ യൂണിഫോം ഞാൻ വരുന്ന ഉടനെ മേടിച്ചങ്ങ് കഴുകിയിടും. കാരണം ഇത് വിയർപ്പോടെ കൊണ്ട് എവിടെയെങ്കിലും ഇട്ട കരിമം തല്ലും. അവൻ്റെ യൂണിഫോം ഞാൻ ട്രാക്ക് സൂട്ട് ആയതുകൊണ്ട് അതിൻ്റെ ഇതും മെഷീൻ ഇടാക്കാത്തതുകൊണ്ട് അതിൻ്റെ ഉടുപ്പെടുത്ത് കഴുകിയിട്ട് ഞാൻ കണ്ടോ കുനിഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടി ഒരു ചരുവ് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിലെടുത്ത് ബക്കറ്റ് വെച്ചിട്ടാണ് തുണി കഴുകുന്നത്. പിന്നെ ഞങ്ങളിതാ യാത്ര തുടങ്ങി. ആ സന്ധ്യയായി കേട്ടോ. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ ജൂഡത്തിന്റെ കുഞ്ഞിൻ്റെ എന്തോ പുത്തൻ കുർബാന, പുത്തൻ കുർബാനയ്ക്ക് പോവാട്ടോ. വാടി പള്ളി വെച്ചിട്ടാണ് പുത്തൻ കുർബാന. ഇത് ജൂഡിത്തിന്റെ വീട്ടിലോട്ട് പോകുന്നതാണ്. ഇത് പോർട്ടിന്റെ സൈഡിലാണ്. അവിടെ പോകുന്നവർക്കെല്ലാം അറിയാം. അവിടെ രണ്ട് ബോട്ട് കിടപ്പുണ്ട്. ഞാനും ജൂഡിത്തും ഒക്കെ വി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തതാണ് ഒരുമിച്ച്. I T ഐയിൽ ഈ പോകുന്ന വഴിക്കൊക്കെ മീനുണ്ട് കണ്ടാ. നമ്മൾ മുമ്പ് ഇവിടുന്ന് മീനൊക്കെ മേടിക്കുമായിരുന്നു. അപ്പൊ I T ഐയിൽ വർക്ക് ചെയ്ത സമയത്ത് ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ വർക്ക് ചെയ്തൊരു സ്ഥലം എന്ന് പറയുന്നത് വി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. I T I കോളേജാണ്. അവിടെ ഞാൻ അക്കൗണ്ട്സിലായിരുന്നു. അങ്ങനെ നമ്മളിതേ പള്ളിയിലെ അവിടെ എത്തി. പള്ളിയിൽ ഈ പള്ളിയിൽ നിന്നൊക്കെ ഒത്തിരി കഞ്ഞിയൊക്കെ കുടിക്കാൻ പോയിരുന്നു കേട്ടോ. അപ്പൊ സുജിമോളും അച്ഛനും ഒക്കെ അവിടെ വന്ന് നിപ്പുണ്ടായിരുന്നു. നമ്മളെയൊക്കെ കാത്തിരിക്കും. ഇവരാരും അകത്തോട്ട് കയറിയില്ല. അപ്പൊ അശ്വതി വരുന്നുണ്ട്. ദാ, എൻ്റെ ചങ്കത്തിയാണ് കേട്ടോ. എന്നെ ഞങ്ങളെ കണ്ടൊക്കെ ഓടി വന്ന് കെട്ടിയൊക്കെ പിടിക്കുക കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. എന്നെ ഇവളെയും സിസ്റ്റേഴ്സ് ആണോ എന്നൊക്കെ അന്ന് ഓഫീസിൽ എല്ലാവരും ചോദിക്കും. ഇപ്പോഴും ചിലവരൊക്കെ പറയാറുണ്ട്. ഇന്നലെ ഞങ്ങളവിടെ പരിപാടിക്ക് ചെന്നപ്പോഴും പറഞ്ഞായിരുന്നു അനിയത്തിയാണോ എന്നൊക്കെ. പിന്നെ രതീഷ് ചേട്ടനും അച്ചുമൊക്കെ ഭയങ്കര കമ്പനിയാണ്. ഇവരൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പം കാണും. ഇത് ഞങ്ങളുടെ അമലാണ് കേട്ടോ. ഞങ്ങളുടെ I ടിയിൽ വർക്ക് ചെയ്യുന്നതാണ് അമൽ, അവിടുത്തെ സാറാണ്. പിന്നെ അമ്പിളി ടീച്ചർ ഉണ്ടായിരുന്നു. ജയലക്ഷ്മി ടീച്ചർ കുറേ സമയം ഞങ്ങളെ കാത്തിരുന്നിട്ട് ജയലക്ഷ്മി ടീച്ചർ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ അമലിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അമലിനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അമലിന് കണ്ണ് വയ്യെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ കണ്ണ് കാണിച്ചു തരും എനിക്ക്. ചിക്കൻ ബോക്സ് വന്നിട്ട് അവൻ്റെ കണ്ണിന് എന്തോ പറ്റി. അപ്പതേ ഞങ്ങളുടെ ജൂഡിത്ത് വന്നോ. ജൂഡിത്തിന് ഞങ്ങളങ്ങ് കളിയാക്കി വന്നു. കാരണം ജൂഡിത്ത് ഇങ്ങനെ ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുന്ന വല്ലപ്പോഴും ഒക്കെ കേട്ടോ. കാരണം അത് കാണുമ്പോൾ അങ്ങ് ഭയങ്കര സന്തോഷം. അവള് നല്ല സുന്ദരിയാണ്, പക്ഷെ അവള് സുന്ദരിയായിട്ട് ഇരിക്കത്തില്ല. അവൾക്കിങ്ങനെ ഒരുങ്ങി നടക്കുന്നൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമായിട്ടാ. ഇന്ന് അവളുടെ മോളുടെ പുത്തൻകുർബാന ആയതുകൊണ്ടാന്ന് തോന്നുന്നു അവൾ ഭയങ്കരമായിട്ട് സുന്ദരിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് നല്ല വൃത്തിയായിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളങ്ങനെ അവളടുത്ത് അതൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയായിരുന്നു. അവള് ഭയങ്കര തമാശയായിട്ടായി കാണുന്ന കണക്കൊന്നുമല്ല. അപ്പൊ ദേ ഞങ്ങളുടെ കൊച്ചു വന്നു, ആൻഡ്രിയ. ഇത് ഇവള് കുഞ്ഞിലേ ഞങ്ങളുടെ അവിടെ ഓഫീസിൽ എപ്പോഴും വരുമായിരുന്നു. ജൂഡിത്ത് എപ്പോഴും കൊണ്ടുവന്നു. കുഞ്ഞായിരുന്നു. കൊറോണയ്ക്ക് ശേഷം ഇവരെ കാണാത്തത്. അപ്പൊ എപ്പോഴും വരുന്നത്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഗൗരിയെയും കൊണ്ടുപോകും. അപ്പൊ ഇവരൊക്കെ ഭയങ്കര കൂട്ടായിരുന്നു. പക്ഷെ ഗൗരി ആമി, ആമി ഉണ്ട്, അത് ആമി അശ്വതിയുടെ മോളാട്ടോ. ആമി അതൊക്കെ ആ ഗൗരിയൊക്കെ അതൊക്കെ അങ്ങ് മറന്നു. പക്ഷെ ആൻഡ്രയ്ക്ക് ചെറിയ ഓർമ്മയൊക്കെ ഉണ്ടെന്ന് ആൻഡ്രേ പറയുന്നത്. ഗൗരി ആൻഡ്രയുടെ മേക്കപ്പ് ഒക്കെ തൊട്ട് വെക്കുക. പിന്നെ സെൽഫി ടൈം. എവിടെ പോയാലും നമുക്ക് സെൽഫി എടുക്കാതെ വരാൻ പറ്റുമോ? കൊള്ളാം, സ്റ്റാറ്റസ് ഇടണം, സെൽഫി എടുക്കണം. അങ്ങനെ ഞങ്ങൾ നിന്ന് സെൽഫിയൊക്കെ എടുത്തു. അമ്പിളി ടീച്ചർ കുറേ സമയമായിട്ട് ഞങ്ങളെയും കാത്ത് അവിടെ ഇരിക്കുക കേട്ടോ. അമ്പിളി ടീച്ചറും പാവ അമലും അവർ രണ്ടുപേരും കുറേ സമയം കാത്തിരുന്നു. ജയലക്ഷ്മി ടീച്ചർ കാത്തിരുന്ന് കാത്തിരുന്ന് ടീച്ചർ അങ്ങ് വീട്ടിൽ പോയി. ഞങ്ങൾ വരാൻ ഒത്തിരി താമസിച്ചു. അശ്വതിയുടെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നു. പിന്നെ എനിക്ക് എൻ്റെ കെട്ടിയോനും ജോലി കഴിഞ്ഞ് വരണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് പോകാൻ. അപ്പൊ ഇവര് വരാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇവരെയൊക്കെ കാത്തിരുന്ന് അതുകൊണ്ട് ഇത്രയും താമസിച്ചത്. അങ്ങനെ പിന്നെ എൻ്റെ ഫോണിൽ കുറെ സെൽഫി എടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ ഫോൺ മേടിച്ച് സെൽഫി എടുത്ത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫിയൊക്കെ എടുത്ത്. അതുകൊണ്ട് ഇതായിരുന്നു ഹാള്. ഇത് ഞങ്ങളുടെ ജൂഡത്തിന്റെ ഇളയ മോനാട്ടോ. ഇവൻ ഞങ്ങളുടെ കൊറോണ ബേബിയാ. കൊറോണ സമയത്താട്ടോ ഇവളെ ഇവനെ പ്രഗ്നന്റ് ആവുന്നത്. അതൊരു വലിയ പ്രഗ്നൻസി ആയിരുന്നു. ഭയങ്കര ഒരു ബഹളമായിരുന്നു. പിന്നെ എന്താ വിജിലി ടീച്ചറിന്റെ ഹസ്ബൻഡും കുഞ്ഞും ഉണ്ടായിരുന്നു. വിജിലി ടീച്ചറും ഉണ്ടായിരുന്നു. വിജിലി ടീച്ചർ ആ സമയത്ത് അങ്ങോട്ട് ഓരോരുത്തർക്ക് സംസാരിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിപ്പോയി. ഞങ്ങളങ്ങനെ കുഞ്ഞിനെയൊക്കെ അവിടെ കളിപ്പിച്ച് കളിപ്പിച്ച് അവിടെയൊക്കെ നിന്ന് ആ ഈ മൂന്നാല് മാസമായിട്ടുള്ളൂ കേട്ടോ മോക്ക്. നാല് മാസമായ മോളാട്ടോ. ടീച്ചറിന് ഇനി നാളത്തോട്ട് ജോലിക്ക് കയറണം അതൊക്കെ പറഞ്ഞും കൊണ്ടായിരുന്നു ഇരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ ഊഞ്ഞാല് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആടി പള്ളിയുടെ അടുത്തുള്ള സ്കൂളുണ്ട്, അതിൻ്റെ അടുത്താണ്. അപ്പം ആമിയും ഗൗരിയും കൂടെ ഊഞ്ഞാലിലോട്ട് കയറി കേട്ടോ. ഊഞ്ഞാലിലോട്ട് കയറിയപ്പോ പെതുക്കെ പെതുക്കെ അശ്വതി ആട്ടി വിട്ടപ്പോ ഓടി വന്ന് രതീഷേട്ടാ ഞാനിപ്പോ ആട്ടിത്തരാന്നും പറഞ്ഞു ഭയങ്കര സ്പീഡിലാട്ടി. രണ്ടിനും പേടിയായിരുന്നു. രണ്ടും കൂടെ കിടന്ന് അയ്യോ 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 നിലവിളിച്ച്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു മതി മതി, ചിലപ്പോൾ ഗൗരി ചാടിക്കളയതിനകത്തുനിന്ന് അതിന്റെ അപ്പുറത്തോട്ട് വെള്ളവും കിടപ്പുണ്ടായിരുന്നു.
അങ്ങനെ രതീഷ് ചേട്ടൻ തള്ളി തള്ളി ആട്ടിക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു മതിയാക്കി. അങ്ങനെ രതീഷ് ചേട്ടൻ ഇറക്കിയിട്ട് അശ്വതി കയറി. അശ്വതി അവിടെ കിടന്ന് കൂവലും വിളിയായിരുന്നു കേട്ടാ. രതീഷ് ചേട്ടൻ ഭയങ്കരമായിട്ട് വലിച്ചങ്ങ് വിട്ടുകൊടുത്തു. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കിത് കാണുമ്പോഴേ പേടിയാ. ഞാൻ കുഞ്ഞിലെയൊക്കെ ആടിയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഈ നടുവൊന്നും വയ്യാതെ അതിന്റെ പുറത്തെങ്ങാനും ചാടി കയറി വല്ലതും വന്നാൽ പിന്നെ ഞാൻ തന്നെ അനുഭവിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ കയറില്ല. ഞങ്ങൾ പോവാനായിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നേ കേട്ടോ. അപ്പൊ ഈ പിള്ളേർ ഊഞ്ഞാലിലോട്ട് പോയപ്പോഴാ പിന്നെ നമുക്ക് ഊഞ്ഞാലാടിക്കൂടെ, അങ്ങനെ നിന്നിട്ട് നമ്മൾ ഊഞ്ഞാലാടാൻ കയറി. പിന്നെ രതീഷ് ചേട്ടൻ കയറി, അശ്വതി കയറി. രതീഷ് ചേട്ടനെ ആട്ടി വിടാൻ വേണ്ടി അശ്വതി കുറെ പാടുപെട്ടു കേട്ടോ. പക്ഷെ രതീഷ് ചേട്ടൻ കാല് കുത്തിയൊക്കെ ആടി. രതീഷ് ചേട്ടനെ ആട്ടിപ്പട്ടേ പക്ഷെ ആട്ടി തുടങ്ങിയപ്പോഴേ അശ്വതി പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര വെയിറ്റ്, എന്നെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ അച്ചു കയറി രതീഷ് ചേട്ടൻ ആട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൊണ്ടും ഇങ്ങോട്ടും ഭയങ്കര ഊഞ്ഞാലാട്ടൊക്കെ. ഞങ്ങൾ അവിടെ നിന്ന് ഊഞ്ഞാലാടുന്ന ആസ്വദിച്ച് പിന്നെ അച്ചു ആടി. അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി കുറെ സമയം അവിടെ നിന്ന് നല്ല പലകയിട്ട് നല്ല ഊഞ്ഞാലായിരുന്നു. രതീഷ് ചേട്ടൻ മിടുക്കന്നെ ഊഞ്ഞാലാട്ടായി ഊഞ്ഞാലാട്ടി ഊഞ്ഞാലാട്ടി വിട്ട്. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോ ആഗ്രഹമില്ലായികയില്ല, പക്ഷെ വീണു പോയാലോ എന്നുള്ള പേടിയുണ്ട്. അതുമല്ല തലയൊക്കെ കറങ്ങുമെന്നേ കയറി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ അവിടെ മാറി നിന്ന് കണ്ടു. അപ്പൊ എന്താ വലിയ ടീച്ചർ പോവാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾ നോക്കി, ഇവളുമാർക്ക് ഇത് എന്തിന്റെ സുഖേടാ, രാത്രി വീട്ടിലെങ്ങാനും പൊക്കൂടെ, കെട്ടിയവന്മാരെ സമ്മതിക്കണം ഇതിനൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞ് കുറെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അമന്ന് കിടന്ന് ചിരിയായി. പിന്നെ പോവാന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. ഇവളുമാര് ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു കേട്ടാ. ഇവളുമാര് കുഞ്ഞിലെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും വലുതായ ആർക്കാ ആദ്യമായിട്ടാ കാണുന്നത്. എന്ത് പറ്റിയാ എന്തോ ഭയങ്കര ഹാപ്പി ആയിരുന്നു രണ്ടും. ആദ്യം ചെന്നപ്പോ മിണ്ടാൻ വലിയ പാടായിരുന്നെങ്കിലും പിന്നെ അങ്ങ് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയൊക്കെ പറയായിരുന്നു. അപ്പൊ അച്ഛൻ അവിടെ നിന്നുകൊണ്ട് കളിയാക്കോട്ടാ. ഞങ്ങൾ ഈ വല്ലപ്പോഴും ഇങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷം. അപ്പൊ അച്ഛൻ വന്നിട്ട് കളിയാക്കുക, കരയടി കരയടി മൂക്ക് പിഴിയടി മൂക്ക് പിഴിയടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് റെഡിയായി നിന്നപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്ക് വാടിയിലൊന്ന് കയറിയിട്ട് പോവാ, അവിടെ മീൻ വല്ലതും ഉണ്ടെങ്കിൽ മേടിക്കാം. അപ്പൊ അശ്വതി പറഞ്ഞു ഞങ്ങൾ പുതിയ ഫ്രിഡ്ജൊക്കെ മേടിച്ചിട്ട് മീനിനൊക്കെ സ്റ്റോർ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ വണ്ടി വിട്ടത് വാടിക്കടപ്പുറത്തോട്ടായിരുന്നു. വാടി വന്ന് മീൻ മേടിക്കാനായിട്ട് പരവി നടക്കാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അകത്തോട്ട് കയറിയതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര രസമാണ്. പണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട് അമ്പിളി ടീച്ചറുമായിട്ട് ഇവിടെ മീൻ മേടിക്കാനൊക്കെ വരുമായിരുന്നു. അപ്പൊ രതീഷേട്ടൻ അറിയാവുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. രതീഷേട്ടൻ പോപ്പുലർ വർക്ക് ചെയ്യുക. അപ്പൊ രതീഷേട്ടൻ അറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അവരുടെ അടുത്തൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പണ്ട് അമ്പിളി ടീച്ചറിന് മീൻ മേടിക്കാൻ വരുന്ന സമയത്ത് ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുമായിരുന്നു. അമ്പിളി ടീച്ചറിന് കുറെ പട്ടികളുണ്ടായിരുന്നു കേട്ടോ. പട്ടിയെ വളർത്തുന്നതായിരുന്നു അമ്പിളി ടീച്ചറിന്റെ ഒരു ബിസിനസ് ആയിരുന്നു. അപ്പൊ പട്ടിയെ വളർത്താൻ വേണ്ടിയിട്ട് വരുമ്പോൾ പട്ടിക്ക് കൊടുക്കാൻ മീൻ വേണ്ടേ? അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് മീനൊക്കെ മേടിക്കുമായിരുന്നു. കണക്ക് കുറഞ്ഞ വിലയ്ക്കൊക്കെ കൊള്ളാത്ത മീനൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അതൊക്കെ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ വരുമായിരുന്നു അമ്പിളി ടീച്ചറിനോട്. അന്ന് ഞാനും അശ്വതി രാജ്യം കേട്ടായിരുന്നു വരുന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ നടക്കും. അശ്വതി എവിടെയെങ്കിലുമൊക്കെ തെണ്ടി തിരിഞ്ഞ് ഇങ്ങനെ അങ്ങ് പോകും. അവളാരും മൈൻഡ് ചെയ്യത്തില്ല, അവൾക്കും ആരും മൈൻഡ് ചെയ്യണ്ട. അവിടെ ലേലം വിളിയോട് ലേലം വിളിയായിരുന്നു. നമുക്ക് ഈ ലേലം വിളിച്ച് ഇത്രയും മീൻ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലേ. കണക്കെഴുതുന്ന ലേലം വിളിക്കുന്ന ഭയങ്കരമായ ലേലം വിളിയായിരുന്നു. അയല മാത്രമേ ഉള്ളൂ, വേറെ ഉണ്ടോ ചൂരയൊക്കെ കൊണ്ടുവരുന്ന എടുത്തോണ്ട് ഓടുന്നതും കാണാം.
ഇത്ര അയില മേടിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവച്ച് എന്തോ ചെയ്യാനാന്ന് ചോദിച്ചിട്ട് ഞാൻ അയില മേടിക്കാൻ സമ്മതിച്ചില്ല കേട്ടാ. കാരണം ലേലം വിളിച്ച് ഇത്ര അയില എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്കോ രണ്ടുപേർക്കോ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു മൂന്നാലഞ്ച് പേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ അയിലയൊക്കെ കുറെ ദിവസം വെച്ചിരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു പരുവോ. അങ്ങനെ പിന്നെ അവിടെ എല്ലാം നടന്ന് കുറേ സമയം നടന്നിട്ടാ. അപ്പൊ പുള്ളേര് ദേ ലൈറ്റ് ഹൗസ് ഒക്കെ കാണിച്ചു തന്ന്, ലൈറ്റ് ഹൗസ് ലൈറ്റ് കത്തുന്നൊക്കെ കാണിച്ച് ഗൗരിയും കണ്ണനും കൂടെ കണ്ണനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് കേട്ടാ. ഇത് ലൈറ്റ് ഹൗസ് അവിടെ കണ്ട്, ലൈറ്റ് ഹൗസ് അവിടെ കണ്ട്, ഇനി അവിടെ പോണോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക രണ്ടെണ്ണം കൂടെ. ആമിയും ഗൗരിയും ഭയങ്കര കൂട്ടായിരുന്നു. അവളുമാരാണ് ഏറ്റവും കൂടുതൽ ഈ യാത്ര ആസ്വദിച്ചതും ഈ ഫംഗ്ഷൻ ആസ്വദിച്ചതും. ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു രണ്ടുപേരും. പിരിയാൻ നേരം ഭയങ്കര സങ്കടവുമായിരുന്നു രണ്ടുപേർക്ക്. രണ്ടുപേരും കൂടെ അവിടെ എല്ലാം നടന്ന് ആമിയുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അവസാനം വള്ളക്കാരുടെ അടുത്തോട്ട് എത്തി കേട്ടാ. വള്ളക്കാരുടെ കയ്യിൽ നിന്ന് വല്ലതും മേടിക്കാന്നും പറഞ്ഞൊക്കെ ചെന്നതാ. പക്ഷെ വള്ളക്കാരും ഞങ്ങൾക്ക് മീൻ തരത്തില്ലെന്ന് ചെന്നപ്പോഴേ പറഞ്ഞു, അവിടുന്ന് ലേലം വിളിച്ചെടുത്താൽ മതി, ഇവിടെ അങ്ങനെ തന്നൂടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോ ഞങ്ങൾക്ക് രണ്ടും മൂന്നും രണ്ടും മൂന്നും മീനൊക്കെ അവർ തന്നു കേട്ടോ. ഞങ്ങൾ കുറെ സമയം അവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടന്നപ്പോ ഇതേണൊക്കെ എടുക്കുമ്പോൾ താഴെ പോകുന്നതോ അതോ ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം വാരി സഞ്ചിക്കകത്തിട്ട് സഞ്ചിക്കകത്തിട്ട് വന്നു. പിന്നെ പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ടപ്പോ പിള്ളേർക്ക് ഓരോന്നൊക്കെ കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഈ രാത്രി വന്ന് ജോലി ചെയ്തിട്ട് ഇനി നേരം വെളുക്കുമ്പോഴൊക്കെ ആയിരിക്കും പോകുന്നത്. ഞാൻ പണ്ട് ഓഫീസിൽ പോകുന്നത് ഈ വഴിയായിരുന്നു. കറക്റ്റ് റൂട്ട് ഇതിലേക്കൂടെ ആയിരുന്നു. എന്നെ എപ്പോഴും ഓഫീസിൽ പോകുന്ന ഈ വഴി ഇങ്ങനെ പോകും. ആ വാടി പള്ളിയുടെ കുറച്ചപ്പുറത്തോട്ടാണ് ഞങ്ങളുടെ ഓഫീസ്. അപ്പൊ ഓഫീസിലോട്ട് പോകുന്നതെല്ലാം ഈ വഴി. അപ്പൊ ഇതിലേക്കൂടെ ഒക്കെ പോകുമ്പോൾ ഇവരൊക്കെ ഈ രാത്രി ജോലിയും കഴിഞ്ഞിട്ട് രാവിലെ അന്നേരം ഒരു ഒമ്പത് മണിയൊക്കെ ആ സമയത്ത് ഇങ്ങനെ തിരിച്ച് നടന്നു വരുന്നത് നമ്മൾ കാണും. അപ്പോഴേക്കും അവരുടെയൊക്കെ മുഖം കാണുമ്പോൾ പറയാം, രാത്രി മൊത്തം ഉറക്കം ഒഴിഞ്ഞ് വള്ളത്തിലും വെള്ളത്തിലും കിടന്ന് ഓ എന്ത് കഷ്ടമല്ലേ. ഒരു കണക്കിന് നോക്കിയാൽ നമ്മളൊക്കെ സുഖിച്ച് ജീവിക്കുന്ന സമയത്തും സുഖിച്ചുറങ്ങുന്ന സമയത്തും അവര് കഷ്ടപ്പെടുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നടന്ന് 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 മീൻ കിട്ടുവോ മീൻ തരുവോ മീൻ തരുവോ എന്നൊക്കെ ചോദിച്ചു. വള്ളം കരയ്ക്ക് കയറ്റുന്ന ഏട്ടായി കാണുന്നത്. ഭയങ്കരമായിട്ട് ബലം പിടിച്ച് വലിച്ചു കയറ്റുക, വള്ളം കരയിലോട്ട് കയറ്റിയിട്ട് മീൻ കുടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഞങ്ങളൊരു അപ്പൂപ്പന്റെ അമ്മൂമ്മ, ശ്ശെ, അമ്മൂമ്മയെന്ന് രണ്ട് മൂന്ന് അപ്പൂപ്പന്മാര് നിൽക്കുന്നിടത്തോട്ട് പോയി നിന്നിട്ട് പിള്ളേർ കവറും ഒക്കെ ആയിട്ട് അവിടെ പോയി നിൽക്കുന്നുണ്ടപ്പോ എന്താ മീൻ വേണോന്നൊക്കെ അപ്പാപ്പന്മാരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് ചോദിച്ചു നോക്ക് കിട്ടുമെങ്കിൽ കിട്ടാന്ന്. ആ കവറിനകത്ത് കുറച്ച് മീനൊക്കെ ആയി കേട്ടാ. ഞങ്ങൾ ഇതേ കണക്ക് അങ്ങുഞ്ഞൊക്കെ അങ്ങുഞ്ഞൊക്കെ നിന്ന് നിന്ന് ഓരോരുത്തർ ഞങ്ങൾക്ക് തന്നതാ. കാരണം ലേലം വിളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ട. അപ്പൊ ഞങ്ങൾ പൈസ കൊടുത്തപ്പോ അവര് മേടിക്കത്തില്ല. അയ്യോ അങ്ങനൊന്നും ഇവിടെ മേടിച്ചൂടാന്നൊക്കെ പറഞ്ഞ് അവൻ ഞങ്ങളെ അങ്ങ് പറഞ്ഞു വിട്ട്. പിന്നെ നമ്മുടെ ചൊറി എന്തോ ഒരു സാധനം ഇത് അവിടെ കണ്ടപ്പോ ഈ പിള്ളേർക്ക് എന്തോ അത്ഭുതം തോന്നി. പിള്ളേർ അവിടെ ചെന്ന് ചോദിക്കുകയൊക്കെ ചെയ്ത് എന്തോ സാധനം എന്തോ സാധനം എന്ന്. അശ്വതി കളിയാക്കൂട്ടാ, വല്ലോം തരുവോ വല്ലോം തരുവോ എന്നും പറഞ്ഞ് നമുക്കിങ്ങനെ നടക്കാം, ആരെങ്കിലും ഒക്കെ വല്ലോം തരുവോന്ന്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്ന് കണ്ണൻചേട്ടനെ വിളിച്ചോണ്ട് ലവളന്മാർ രണ്ടും കൂടെ പോവാട്ടാ. കണ്ണൻചേട്ടനുമായിട്ട് ആമിയൊക്കെ അങ്ങ് ഭയങ്കര കമ്പനിയായി. പക്ഷെ കണ്ണൻചേട്ടൻ ഭയങ്കര സ്ട്രിക്റ്റ് ആന്നുള്ള കാര്യം ആമിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഗൗരിക്ക് അതറിയാം. ഗൗരി അതുകൊണ്ട് ഒരു ഗ്യാപ്പ് ഇട്ടേ നിൽക്കത്തുള്ളൂ. ഗൗരിയുടെ ഒരു കള്ളത്തരം അവന്റെ അടുത്ത് നടക്കത്തില്ല. അവൻ എന്ത് വെച്ചാൽ അവൾ എന്ത് പറഞ്ഞാലും അവള് ചെയ്യത്തില്ല. അപ്പം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഈ പിള്ളേർക്ക് ആ അവിടെ നിന്നാരും അപ്പൂപ്പൻ കുറച്ച് മീൻ എടുത്തോണ്ട് കൊടുത്തേട്ടാ. ഭയങ്കര സന്തോഷമായിരുന്നു രണ്ടെണ്ണത്തിനും കേട്ടാ. കവർ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഗൗരിയുടെ സന്തോഷം കണ്ട ഗൗരി ആമി അങ്ങ് ഹാപ്പി. അങ്ങനെ അങ്ങനെ കിട്ടി കിട്ടി കുറച്ച് മീനൊക്കെ ഞങ്ങളുടെ കയ്യിലായി കേട്ടോ. ഞങ്ങൾ കുറച്ച് മീനൊക്കെ മേടിച്ചു. ഇവളുമാർക്ക് വെള്ളമൊക്കെ കണ്ടപ്പോഴത്തേക്ക് പേടിയാണ്. പിന്നെ ദേ അവിടെ ഐസ് ഉണ്ടായിരുന്നു. ഗ- കണ്ണൻ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വെച്ചോണ്ടിരിക്കുക ഐസ് എടുക്കാൻ പോയേന്.
അശ്വതിക്ക് ഇനി ഇതും കൊണ്ട് കൊട്ടാരക്കര വരെ എത്തണം. അപ്പൊ അശ്വതിയാണ് പറഞ്ഞത് കുറച്ച് ഐസ് എടുത്ത് ഇതിട്ട്. ആ സമയം കൊണ്ട് അവളുമാരത് മുതലാക്കി. ഞാൻ എന്റെ ഞാനൊരു കയവറും കൊണ്ട് നിൽക്കുക കേട്ടോ, അതിനകത്തോട്ട് ഓടിക്കൊണ്ടുവന്ന് ഇടുക. കണ്ണനാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ ഇഷ്ടമില്ലായിക, അവൻ അതിൽ തൊടുന്ന ഇഷ്ടമില്ല, ഇതിൽ തൊടുന്നില്ല. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ രണ്ട് അവറിലായിട്ട് മീനൊക്കെ സംഘടിപ്പിച്ചു ഞങ്ങൾ പോകാൻ പോവുകയാണ്. അപ്പൊ ഇവർക്ക് വെള്ളം കുടിക്കണം. അപ്പൊ ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറെല്ലാം കൂടെ ഒരുമാതിരി ഇരിക്കുന്നു, ഗ്യാസൊക്കെ കയറി. അപ്പൊ ഞങ്ങളൊരു സോഡ മേടിക്കാന്നും പറഞ്ഞ് നടന്നതാട്ടാ, ഒരു സെവനപ്പ് ആവല്ലോ. അപ്പൊ ദേ അവിടെ ദേ ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. രാത്രി മീനെയൊക്കെ കിടത്തിയൊക്കെ പൊരിച്ചിരിക്കുന്നു. പക്ഷെ ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് ഇനി ഇതും കൂടെ വാങ്ങിച്ച് കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതൊന്നും മേടിച്ച് കഴിച്ചില്ല. ഒരു സെവനപ്പ് മേടിച്ചപ്പോൾ ഇവളുമാർക്ക് മുട്ടായി വേണം, അത് വേണം, ഇത് വേണം. അങ്ങനെ രണ്ടുപേർക്കും കൂടെ മുട്ടായി അതും ഇതൊക്കെ മേടിച്ചു. ഗൂഗിൾ പേ ആദ്യം വർക്ക് ചെയ്തില്ല, പിന്നെ എന്തായാലും വർക്ക് ചെയ്ത് അങ്ങനെ പൈസ അടച്ചത്. പോവാൻ നേരം യാത്ര പറയാ കേട്ടോ, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ട്. അവര് സ്കൂട്ടറിൽ, അവർക്ക് ഇനി കൊട്ടാരക്കര വരെ പോണം, ഗൗരിക്ക് വരാനേ വയ്യ, ഭയങ്കര ഇഷ്ടമായിരുന്നു ആമീനെ. ആമിക്കും അതേ കണക്ക് തന്നെ. ദേ അങ്ങോട്ട് വന്നപ്പം ബോട്ടിനെയൊക്കെ ഒന്നൊക്കെ നിർത്തി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇവര് പകലങ്ങനെ പോകുമ്പം കണ്ടിട്ടേ ഉള്ളൂ, രാത്രി അങ്ങനെ കണ്ടിട്ടില്ലല്ലേ. ഗൗരിയുടെ സങ്കടം കണ്ട ഗൗരി അങ്ങ് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കും. ഇനി ആമിയുടെ വീട്ടിൽ എന്നാ പോകുന്ന, ആമി എന്നാ കാണുന്ന എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ഇരിക്കുക. കരയാൻ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു. അമ്മച്ചി എന്തിനാ വീഡിയോ എടുക്കുന്ന, വീഡിയോ എടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ ആമിയുടെ വീട്ടിൽ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ തന്നെ നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പം കാണും, പിന്നെ അങ്ങ് പോകും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച്. അപ്പൊ അത്രേ ഉള്ളു.